കേരളത്തിലെ ഹിന്ദു സമാജത്തിന് ഒരു മാർഗദർശകമായി വർഷങ്ങളായി തുടർന്നു വരുന്ന കനന്തപുരിയിലെ ഈ ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കും ധർമ്മം എന്ന് വിളിച്ചുപോകുന്നപ്പോൾ അതിൻ്റെ നേരെ എതിർഭാഗത്തുള്ള അധർമ്മം അതെന്താണ് എന്നുള്ളത് അതിൻ്റെ ഏറ്റവും പൈശാചികമായ രൂപത്തിൽ ഒരിക്കൽ കൂടി ദൃശ്യമായ ഒരന്തരീക്ഷത്തിലാണ് നമ്മളീ സമ്മേളനം ചെയ്യുന്നത് ഭാരതത്തിൻ്റെ തിലകക്കുറിയായ ഭാരതീയമായ സംസ്കാരങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമുള്ള ഭഗവാൻ ആദിശങ്കരാചാര്യർ സർവജ്ഞപീഠം കീറിയ ശാരദാപീഠം സ്ഥിതി ചെയ്യുന്ന കാശ്മീര സമ്പ്രദായത്തെ പരിപാലിച്ചു പോകുന്നു ഭാരതീയ ശാസ്ത്ര പദ്ധതികളിൽ ഏറ്റവും പുരാതനമായിട്ടുള്ള ശാരദാനിപി ദ്രവികളുത്ത് വളർന്ന് വികാസം പ്രാപിച്ചത് ഒരു വലിയ സംസ്കൃതിയുടെ കേന്ദ്രമായിരുന്ന കാശ്മീരദേശത്ത് ഈ ധർമ്മത്തിൽപ്പെട്ട ആളാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് അവിടെ ഭീകരവാദികൾ ഇസ്ലാം ഭീകരവാദികൾ നിഷ്കളങ്കരായ സന്ദർശകരെ വെടിവെച്ചു കൊണ്ട് ഓരോ ദർശനവും അല്ലെങ്കിൽ ഓരോ തത്വസംഹിതയും ആരാണ് രൂപപ്പെടുത്തിയത് അയാളുടെ സങ്കല്പം അയാളുടെ വികാര വിചാരങ്ങള് ആ തത്വസംഹിത പിന്തുടരുന്ന ഏതൊരായും അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഏറ്റവും ഇങ്ങേക്കത്തെ കണ്ണിയിൽ പോലും പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് അറേബ്യൻ ദേശത്തൊരു മരുഭൂമിയിൽ അപരഗോത്രത്തോടുള്ള പക കൊണ്ട് ഉടലെടുത്ത റത്തുസംഖ്യ അസഹിഷ്ണുതയിൽ നിന്ന് ഉടലെടുത്ത തത്വസംഖ്യ ആക്രമിക്കാൻ മാത്രം പഠിപ്പിച്ച തത്വസംഖ്യ ോ അതിന്റെ ചില ഭാഗങ്ങളെ അകത്തിമാറ്റിയിട്ടുണ്ട് മനോഹരമായിട്ടൊക്കെയുള്ള പ്രഭാഷണങ്ങളൊക്കെ പലരും പലതും പറയുന്നുണ്ടോ പക്ഷെ അവരെ ഗോത്രത്തെ ആക്രമിക്കുക സ്ത്രീയെ ആക്രമിക്കുക കുട്ടികളെ ആക്രമിക്കുക ഏതൊരു സംസ്കൃതിയും ഏതൊരു ജനതയും ഏത് അപകടം വന്നാലും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അവിടുത്തെ കുട്ടികൾ സ്ത്രീകൾ ഒക്കെ ലോകത്ത് തന്നെ നമ്മൾ കാണുന്നു വരുന്ന ആക്രമണങ്ങൾ പ്രതിരോധങ്ങളെ അവിടെ ഒരു ആക്രമണങ്ങൾക്ക് ഒരു പ്രത്യാക്രമണമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ പരിചയാക്കി പ്രതിരോധിക്കുന്ന ഒരു മാർഗം ഭാരതത്തിലാണെങ്കിൽ നമ്മൾ കേരളീയർക്ക് അത്ര അതിൻ്റെ ഒരു ഭീകരത വലിയ കാലങ്ങളോളം പരിഹിതമല്ല നമുക്ക് മലബാറിൽ നടന്ന ഒരു ഹിന്ദു വംശകത്തിയ അതിനു മുമ്പ് ടിപ്പു സുൽത്താനിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഭീകരമായ ആക്രമണങ്ങളും മതംമാറ്റലുകളും ഇങ്ങനെ ഒരു വളരെ കുറച്ച് സംഭവങ്ങൾ ഒരു കുറച്ച് വർഷങ്ങൾ കാലം മാത്രം നേരിടുന്നൊരു ധൈര്യം പക്ഷേ മഹാരാഷ്ട്ര പുറത്തൊന്ന് ഉത്തരഭാരതത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഓരോ ഗ്രാമത്തിലും ഈ ധർമ്മം പിന്തുടരുന്ന ഓരോ മനുഷ്യരിലും ആഴത്തിലുള്ള ഉൾപാടുകളുടെ വേദന കഴിഞ്ഞ ദിവസങ്ങളിൽ പയ്യന്നൂര് കൃഷ്ണാനന്ദ ഭാരതി എന്ന് പറയുന്ന പറയുന്നൊരു സ്വാമിജി വളരെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സംഗീത സഭ നടത്തി വരാറുണ്ട് എല്ലാ വർഷങ്ങളിലും ഭാരതത്തിലെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട സംഗീതജ്ഞരും അവിടെ സംഗീത പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി വരും നൂറ്റി പതിനൊന്ന് ദിവസമാണ് ഇപ്പോൾ ആ പരിപാടി നടക്കുന്നത് അതിലൊരു ദിവസം എൻ്റെ അതിഥിയായി എടുക്കുകയും അവിടെ ചൊല്ലുകയും ചെയ്തു വന്ന് ഗുരുവാണി എന്ന് പറയുന്ന സിഖ് പരമ്പരയിലെ ഗുരുക്കന്മാർ എഴുതിയ കീർത്തനങ്ങൾ ആലാപിക്കുകയായിരുന്നു പട്യാല യൂണിവേഴ്സിറ്റിയിലെ സംഗീത വിഭാഗ പ്രൊഫസറായ പ്രൊഫസറാണ് അതിനെ അത് അവതരിപ്പിച്ചത് ഓരോ കീർത്തനങ്ങളും ചൊല്ലുന്ന സമയത്ത് ആ ഗുരു ആ കീർത്തനം എഴുതുന്നതിന് ഉണ്ടായ സാഹചര്യം അദ്ദേഹം വിശദീകരിക്കും ഒരു കീർത്തനത്തിന് മുന്നായി പറഞ്ഞത് ഔറംഗസീബ് ഗുരുവിനോട് ചോദിച്ചു മതം മാറുന്നു അല്ലെങ്കിൽ ആ വാള് സ്വീകരിച്ച ധർമ്മത്തിൽ നിന്ന് അണുകിക്കാതെ ആ വാളിനെ ഔറംഗസീബ് കൊന്നുകളഞ്ഞ ഗുരുവിനെ കുറിച്ചു എന്തൊക്കെ സംഭവിച്ച പ്രതിരോധിക്കുന്നതിന് വേണ്ടി വാളെടുത്ത് ഇറങ്ങുന്നതെന്നും ഒരു കാരണവശാലും മരിച്ചു വീണാലും ഗുരുവാണ് ശപദ് കീർത്തനങ്ങളെ വിളിക്കുന്നത് അപ്പൊ പറയുമ്പോൾ അവര് ശപഥം എന്ന് വിളിക്കുന്നത് അവരുടെ ഓരോ കീർത്തനങ്ങളും ഈ ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ശപഥമാണ് പല കീർത്തനം ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു നിങ്ങൾ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകൾ ഭാഗ്യവന്മാരാണ് കാരണം നിങ്ങൾക്ക് അഞ്ഞൂറ് വർഷം മനോഹാരികതയോടെ നിങ്ങൾക്ക് കാണാം പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമില്ല പഴയ ക്ഷേത്രങ്ങളൊക്കെ ഇസ്ലാമി അധിനിവേശ മുഴുവൻ എന്നും ഒരു അപമാനത്തിന്റെ ശേഷിപ്പായി നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് നിലവിളണം എന്നുള്ളതല്ല അജന്ത എല്ലോത്തിൽ ഒരു ഒരു മഹാവിസ്മയമാണ് അത് വിശ്വാസമോ അല്പമെങ്കിലും വന്നാലും അങ്ങനെ ഒരു കലാസൃഷ്ടി ഉണ്ടാക്കിയ സർക്കു മുമ്പിൽ തപസ്സിന് മുമ്പിൽ നമസ്കരിക്കുകയാണ് ചെയ്യുക അത് നിരവധി മാസങ്ങളിൽ നിന്നാണ് സൈന്യം അതിലെ ഓരോ വിഗ്രഹവും തകർക്കപ്പെടും എന്ന് ഉറപ്പുവരുത്തിയാൽ പൊട്ടിച്ചു ഒരു ഗ്രഹവും നമുക്ക് നാളെ കാണാൻ കഴിയും നിരക്ഷരനായിട്ടുള്ള ആ ഉത്തരേന്ത്യൻ ഗ്രാമീണനാണ് ഭാരതത്തിലെ എല്ലാ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തിക്കൊണ്ട് ഫാൽസത്തിന്റെ കലാരൂപവുമായിട്ട് അടിയന്തരാവസ്ഥ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അതിനു മുമ്പോ അതിനുശേഷമോ പോലും കേട്ടിട്ടില്ലാത്ത രാജനാരായണൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ മുൻനിർത്തി ഇന്ദിരാഗാന്ധിയെ വരെ ആ നിരക്ഷരനായ ഗ്രാമീണൻ തോൽപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് നമ്മൾ ഇന്നത്തെ ഒരു ഇൻവെർട്ട് പറയുകയാണെങ്കിൽ പ്രബുദ്ധരായ മലയാളി ജയിപ്പിച്ചു കൊണ്ടത് ഇരുപത് സീറ്റുകളിലേക്കും ആ അടിയന്തരാവസ്ഥയുടെ നായകരെയായി വിജയം പറയുന്ന എഴുത്തുകാരൻ എഴുതി സമയത്തിനോടുന്ന തീവണ്ടി ചക്രങ്ങളാണ് അതിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ അനേക ലക്ഷം മനുഷ്യ ജീവനുകളെക്കാൾ മലയാളിയെ പ്രചോദിപ്പിക്കും കൈമാറ്റം ചെയ്യുമെന്നാണ് അതിന്റെയൊക്കെ ജീവിക്കുന്ന മലബാറ ഭാഗങ്ങളിലൊക്കെ കാണാം ഈ മലബാർ വംശകർത്തേയും ടിപ്പു സുൽത്താൻ ആക്രമണത്തിനെയും ഒക്കെ അതിജീവിച്ച ആളുകളിലെ റോമ തലമുറകളിലേക്ക് കൈമാറി വരും അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ദേശത്താണ് ഈ കാശ്മീരില് കഴിഞ്ഞ ദിവസം മതമേദന ചോദിച്ചാൽ ഹിന്ദു ധർമ്മത്തിൽപ്പെട്ട ഈ നാടിന്റെ സംസ്കൃതിയിൽപ്പെട്ട ഒരാളാണെന്ന് ഉറപ്പുവരുത്തി ഇനിയും ഈ സംസ്കൃതിക്ക് നേരെ ഈ ധർമ്മത്തിന് നേരെ എന്തുകൊണ്ടാണ് ഈ അക്രമം അധർമ്മം എപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ അധർമ്മം ലോകത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് ആകെ ഒരേ ഒരു പ്രതിബന്ധമേ ഉള്ളൂ അത് പുതിയ അറിവുകൾ ഒക്കെ വളരെ വേഗം പ്രചരിപ്പിച്ചുകൊണ്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ ആക്രമണത്തിന്റെ തത്വസംഗീത ശരിയായി പറയുന്നത് എന്ന് മനസ്സിലാക്കി ഒരുപാട് പേര് അത്തരത്തിലുള്ള തത്വസംഹിതകൾ ഉപേക്ഷിക്കുകയാണ് ഒരുപാട് പേര് അവരുടെ പൂർവികമായിട്ടുള്ള ധർമ്മത്തിലേക്ക് തിരിച്ചു വരികയാണ് ഏറ്റവും അവസാനമായി മഹാകുംഭമേള എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം ആ സംഗമം നടക്കുന്നത് മറ്റൊന്നിന്റെയും പേരിലാണ് കലാ സാംസ്കാരിക സംഗമങ്ങള് രാഷ്ട്രീയ സംഗമങ്ങൾ സാമൂഹിക സംഗമങ്ങൾ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവാറുണ്ട് പക്ഷെ ഇത് ധർമ്മത്തിന്റെ പേരിൽ ആരും വിളിക്കാതെ വന്ന കോടിക്കണക്കിനോ ഹിന്ദു ധർമ്മത്തിന്റെ വിരാട് രൂപത്തിന്റെ ശക്തി പ്രകടമാക്കുന്ന മഹാസംഗമം വലിയ ആധ്യാത്മിക സംഗമത്തെ ഏറ്റവും വലിയ സംഗമം ഈ ധർമ്മത്തിന്റെ പേരിൽ ആരും ക്ഷണിക്കാതെ വരുന്ന ജനസമൂഹമാണ് അപ്പൊ ഇതിലെല്ലാം കേരളത്തിൽ നിന്ന് തന്നെയാണെങ്കിൽ കേരളത്തിൽ ഒരു കുറിതൊടാൻ പോലും പരസ്യമായിട്ടൊരു കുറിതൊട്ട് നടക്കാൻ പോലും ആളുകൾ പഠിച്ചിരുന്ന കാലത്ത് നിന്ന് മാറി മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ നമുക്കൊക്കെ നേരിട്ട് അറിയാവുന്ന കണക്കാക്കുകളിൽ തന്നെ മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇത്തവണത്തെ കുംഭമേളയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തു മലയാളികളെ പങ്കെടുത്തു അവരെല്ലാവരും കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നതും സന്യാസിമാരെ നമസ്കരിക്കുന്നതുമായുള്ള ചിത്രങ്ങൾ അഭിമാനപൂർവ്വം അവരവരുടെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കുവച്ചു വിളിച്ചു പറഞ്ഞു ലോകത്തോട് ഞങ്ങൾ ഹിന്ദു എന്നാണ് കുമ്മയെ പറയുന്നത് അത്തരത്തിൽ സമാജം ധർമ്മം ധാർമ്മികമായി ഉയർത്തെക്കുന്നു അത് അഖകൃതയെ വീണ്ടെടുക്കുന്നു ഇപ്പോ ഭാരതത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടണില് സമീപകാലത്തിൽ തന്നെ ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിരിക്കുന്ന അമേരിക്കയിൽ ഹിന്ദു ധർമ്മത്തിനെ ആദരിക്കുന്ന ആ ധർമ്മത്തിൽ അഭിമാനിക്കുന്ന ആളുകൾ നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതികതയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ സാങ്കേതിക സ്ഥാപനങ്ങളുടെ തലപ്പത്ത പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യം ശിവം സുന്ദരം എന്നുള്ള വാക്കുകളാണ് മൂന്ന് സ്ഥാപനങ്ങളുടെ തലപ്പത്ത ആളുകളുടെ പേര് നോക്കിയാൽ അങ്ങനെ ഒരു കാലത്ത് എന്ന ഭാരതം നമ്മുടെ ധർമ്മത്തിൽ ഊന്നി നിന്നിരുന്ന സംസ്കൃതിയിൽ ഈ ദേശത്തെ സാമൂഹിക വ്യവസ്ഥ ഭരണ വ്യവസ്ഥ സാമാജിക വ്യവസ്ഥ എല്ലാം നിലനിന്നിരുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും സമ്പന്ന സമൂഹത്തിന്റെ അഭിപ്രായ രൂപീകരണത്തിന് സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന പലരും തന്നെ പ്രവർത്തകരായിട്ട് പല പദവികളിലും എഴുത്തുകാരായ പല പദവികളിലും ഒക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ പരോക്ഷമായെങ്കിലും ആ അക്രമികളെ പിന്തുണച്ചുകൊണ്ടുള്ള സമീപനം രേഖപ്പെടുത്തുന്നത് നമ്മൾ ഈ ഇന്നലെ കാണുന്നു അങ്ങനെ ആന്തരികമായ ബാഹ്യമായിട്ടുള്ള ഭീഷണികളെ അക്രമങ്ങളെ അധർമ്മത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭീകരതയെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന് പറയുന്നൊരു സാഹചര്യം ഇന്ന് സജ്ജമായിരിക്കുകയാണ് അതിന് ഈ ധർമ്മത്തിന്റെ ഭാഗം നമുക്ക് ഉപദേശിച്ച ആചാര്യന്മാര് ഏറ്റവും ആദ്യം നമ്മളോട് സ്വയം കരുത്തരാവാനാണുള്ളത് എന്താണ് ഹിന്ദുത്വം എന്ന് ചോദിച്ചാൽ ആ ഹിന്ദുത്വം ധീരതയാണ് ആ ഹിന്ദുത്വം സ്വാതന്ത്ര്യമാണ് ഈ ലോകത്തിന്റെ മുമ്പിൽ വിശ്വ തീരാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഉപയോഗപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമാണ് അതിന് വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും ശക്തി തട്ടി മാറ്റുന്നതിനുള്ള കരുത്താർജിക്കുന്നതിനുള്ള കരുത്താർജിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയാണ് ധൈര്യമാണ് അതിനു വേണ്ടിയിട്ടാണ് ധർമ്മി രക്ഷിത എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഉറച്ചു നിന്നാൽ ആ സദ്ബുദ്ധിയായി നമ്മളെ ധാർമ്മിക നമ്മൾ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഉണരുന്ന മൂല്യബോധം ആ മൂല്യബോധം സച്ചിന്തയായി സദ്ബുദ്ധിയായി സത്പ്രവൃത്തിയായി നമ്മെ മുന്നോട്ട് നയി അത് നമ്മുടെ കുടുംബത്തെ നമ്മുടെ നമ്മുടെ കുട്ടികളെ കൂടുതൽ മികച്ച സമൃദ്ധമാവും ശക്തമാവും അങ്ങനെ ധർമ്മ അർത്ഥ കാമ ആണ് പുരുഷാർത്ഥങ്ങളായി പറഞ്ഞിരിക്കുന്നത് ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൃദ്ധിയെ ഉണ്ടാക്കി നമ്മുടെ ധാർമ്മികമായ കാമനങ്ങളെല്ലാം അതിന്റെ ഏറ്റവും ഉത്തമ എന്നാൽ ക്ഷണിക്കതറിഞ്ഞുകൊണ്ടു ഭാരത്തിന്റെ ഒരു സംസ്കൃതിയാണ് എന്ന് പറയുമ്പോഴും ആ ത്യാഗം ആ ത്യാഗത്തെ നമ്മൾ തിരിച്ചറിഞ്ഞത് സമൃദ്ധിയിൽ നിന്നുകൊണ്ടാണ് ഇല്ലായ്മ കൊണ്ടല്ല പരാജയം കൊണ്ടല്ല പിന്തിരിഞ്ഞിട്ടല്ല എല്ലാം നേടിയിട്ടാണ് സമൃദ്ധിയുടെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് അങ്ങനെ സമൃദ്ധവും ശക്തവുമായി തീരുന്ന ഒരു സമാജം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അധർമ്മത്തെ പ്രതിരോധിക്കാനാവുക ധർമ്മത്തെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താനാവുക ഈ ധർമ്മത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നത് നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു ക്ഷേത്രം സംരക്ഷിക്കുന്നതിനോ ഒരാശ്രമം സംരക്ഷിക്കുന്നതിനോ ഒന്നുമല്ല അതെല്ലാം നമ്മളെ ഈ ധർമ്മത്തിൽ ഉറച്ചു നിർത്തുന്നതിനെ സഹായിക്കുന്ന ഘടകമാണ് നമ്മൾ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ കൂടുതൽ മികച്ചവരാകാനാണ് നമ്മുടെ കുടുംബത്തെ സമർത്ഥമാക്കാനാണ് നമ്മുടെ സമാജത്തെ ശക്തമാക്കാൻ ഇന്ന് രാവിലെ നടന്ന ആചാര്യ സംഗമത്തിൽ നമ്മുടെ ഗുരുമൂർത്തിമാര് ഏറ്റവും അടിസ്ഥാനപരമായെങ്കിലും നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ വ്യക്തി ജീവിതത്തില് ഈ ധർമ്മത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ശീലിക്കേണ്ട അനുഷ്ഠാനങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം എല്ലാ ഓരോ ഹിന്ദുവും ഓരോ ഹിന്ദു കുടുംബവും എന്തെങ്കിലും ഒരു അനുഷ്ഠാനത്തിലൂടെ ഹിന്ദുവാണെന്ന് ഉറപ്പിക്കുന്ന എന്തെങ്കിലും ഒരു അനുഷ്ഠാനങ്ങളിലൂടെ കടന്നുപോകണം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു ഇന്നും നമ്മുടെ ചില തരത്തിലുള്ളവുകൾ മാറ്റി നിർത്തലുകള് അല്ലെങ്കിൽ നമ്മൾ പരസ്പരം ഒരുമിക്കാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ സമാജം ഒറ്റക്കെട്ടായി നീക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു നമ്മൾ സംസാരത്തിൽ കൂടുതൽ പ്രവർത്തിക്കണം എന്നുള്ള Cinta, bangga itu anganak. പോരാടണം എന്നുകൂടി കൽപ്പിച്ചിട്ടാണ് ആ പരമ്പരയെ സൃഷ്ടിക്കുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രം അയോധ്യ മധുര തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ മുഗളന്മാരുടെ ആക്രമണം ഉണ്ടായപ്പോ ബംഗാളിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം സന്യാസിമാരുടെ നേതൃത്വത്തില് ഗുരുശിഖരത്തിൽ വെച്ച് ബ്രിട്ടീഷുകാരും മൗണ്ട്അബുലെ ഗുരുശിഖരത്തിൽ വെച്ച് ബ്രിട്ടീഷുകാരുമായി നടന്ന യുദ്ധം ചൈന യുദ്ധത്തിൽ ആ ഹിമാലയ സാധനങ്ങളിൽ ഇരിക്കുന്ന സന്യാസിമാര് ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പം നിന്ന് യുദ്ധം ചെയ്തത് അങ്ങനെ ദേശീയതയ്ക്കും സംസ്കൃതിക്കുമൊക്കെ എതിരായി അധർമ്മം ശക്തിപ്പെടുന്ന ഏത് കാലഘട്ടത്തിലും സമാജത്തിനൊപ്പം സമാജത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറായുള്ള ഒരു സന്യാസി സമൂഹം ആചാര്യ സമൂഹം നമ്മുടെ എല്ലാം ഒപ്പമുണ്ട് ഇന്നിവിടെ രാവിലെ ചേർത്ത ആചാര്യ സമ്മേളനത്തിൽ എല്ലാ ഗുരുമൂർത്തിമാരും ഏകസ്വരത്തിൽ ആ ഒരു ഉപദേശം ആ ഒരു നിർദ്ദേശം ആ ഒരു സങ്കല്പം പങ്കുവെക്കുകയെന്നായി അപ്പം ഇതിനെല്ലാം അനുസരിച്ചു കൊണ്ട് ഈ ധർമ്മത്തെ നമ്മുടെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അധർമ്മത്തെ പൂർണമായും തുറച്ചു നിൽക്കുന്നതിനു വേണ്ടി ഹിന്ദു ധർമ്മത്തിൽ അഭിമാനിക്കുന്ന ഏവർക്കും സ്വസ്ഥമായി പുലരുന്നതിനുള്ള ഒരു മണ്ണായിട്ട് ഭാരതത്തെ മാറ്റി തീർക്കുന്നതിന് വേണ്ടി ഈ ഭാരതത്തെ ദിശു ഉരുവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണമായ പ്രവർത്തനത്തിൽ നമുക്കൊരു ധാർമ്മികനെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിലയുണ്ട് ഭക്തന്റെ നിലയും ശിഷ്യന്റെ നിലയും ഭക്തന്റെ നില ഒരു ദുർബലമായിട്ടുള്ള കുറച്ചൊരു ദുർബലമായിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ സംരക്ഷണം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം അതെല്ലാം കാക്ഷിക്കുന്ന നിലയാണ് എന്നാൽ ശിഷ്യന്റെ നില ഗുരുവിന്റെ ധർമ്മത്തെ ഗുരുവിനേക്കാൾ കൂടുതൽ പ്രചരിപ്പിക്കുന്ന നിലയാണ് ഗുരുവിനെ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങൾ ഗുരുവിന്റെ മുമ്പിൽ നിന്ന് ഏറ്റെടുക്കുന്ന നിലയാണ് അപ്പം അങ്ങനെ ശിഷ്യരുടെ ഒരു സമൂഹത്തെയാണ് ഇന്ന് നമ്മുടെ ധർമ്മം ആവശ്യപ്പെടുന്നത് അതിനുള്ള വലിയ പരിശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളായി നടന്നു വരുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ മുഴുവൻ ധർമ്മസേനാനികൾക്കും ആ വഴിയിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള എന്ന് പ്രാർത്ഥിക്കുന്നു ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ നാഗ സന്യാസി പരമ്പരയുള്ള എല്ലാ ആശിസുകളും നിങ്ങൾ കേവർക്കും നേരുന്നു സത്യസന